എൽഡിഎഫ് ദേവികുളങ്ങര പഞ്ചായത്ത് കൺവെൻഷൻ നടത്തി. വടക്കേ ആഞ്ഞിലിമൂട്ടിലാണ് കൺവെൻഷൻ സംഘടിപ്പിച്ചത്. ഇടതുമുന്നണി സ്ഥാനാർത്ഥികളുടെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമാണ് കൺവെൻഷൻ സംഘടിപ്പിച്ചത്.
എൽഡിഎഫ് ദേവികുളങ്ങര പഞ്ചായത്ത് കൺവെൻഷനാണ് നടത്തിയത്. സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗം അഡ്വക്കേറ്റ് എ ഷാജഹാൻ ഉദ്ഘാടനം ചെയ്തു.
അസുഖം വന്ന് ചികിത്സിക്കാൻ കഴിവില്ലാത്തവർ ഇല്ല എന്നർത്ഥം. കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ കഴിയാത്തവർ ഇല്ല എന്നർത്ഥം. തൊഴിലില്ലാത്തവർ ഇല്ല എന്നർത്ഥം. പലതരത്തിൽ എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ നേരിടുന്നു, ആ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്ത ഒരു അതിദാരിദ്ര്യം ഇല്ലാത്ത ഒരു കുടുംബം എന്നതാണ് ആ പ്രഖ്യാപനത്തിലൂടെ വന്നത്. ആ പ്രഖ്യാപനത്തിന്റെ അർത്ഥം ഒന്ന് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ 1957 കാലത്തേക്ക് ഒന്ന് പോകണം. നമ്മുടെ രാജ്യത്തെ സ്ഥിതി അന്നെന്തായിരുന്നു? 1950-കളിൽ, അതിന് മുമ്പുള്ള സ്ഥിതിയെ കുറിച്ച് ഞാൻ പറയുന്നില്ല. നമ്മുടെ നാട്ടില് ആ ബഹുഭൂരിപക്ഷം ആളുകളും പട്ടിണിക്കാരായിരുന്നു. വെറും പട്ടിണിയല്ല, അറുന്ന പട്ടിണിയിൽ കഴിയുന്ന കാലം.
Advocate U Prathibha MLA, B Abin Shah, advocate A S Sunil, S Azad, K Anilkumar, T Yesudas, B Harimohan Kumar, R Sasidharan, M Anirudhan തുടങ്ങിയവർ പങ്കെടുത്തു. 16 വാർഡുകളുടെയും ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്തിലെ സ്ഥാനാർത്ഥികളുടെയും തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമാണ് കൺവെൻഷൻ നടത്തിയത്. News bureau, Kayamkulam.